സിനിമാ അഭിനയരംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുണ്ടെങ്കിലും ക്യാമറയ്ക്ക് മുൻപിൽ എത്തുമ്പോൾ തനിക്ക് ഇന്നും ഭയമുണ്ടെന്ന് മലയാളത്തിന്റെ സ്വന്തം ലേഡി സൂപ്പർസ്റ്റാർ മഞ്ജു വാര്യർ. ഇത്ര സിനിമയായിട്ടും ഈ ടെൻഷൻ എന്താണ് മാറാത്തത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓരോ ടേക്കിനു മുമ്പും ഇത് ഇങ്ങനെയാണ്. ഓകെ റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചിടിപ്പ് വല്ലാതെ കൂടുമെന്നും മഞ്ജു വാര്യർ പറയുന്നു. ഫൂട്ടേജ് എന്ന പുതിയ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി മാതൃഭൂമി ഓൺലൈന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. രണ്ടാം വരവിന് മികച്ച സ്വീകാര്യത ലഭിച്ചുവെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിച്ച് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. കിട്ടുന്നതിനെയെല്ലാം ബോണസായിട്ടാണ് കണക്കാക്കുന്നത്. അല്ലെങ്കിൽ അനുഗ്രഹം ആയിട്ട്. അതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. എന്നെ സ്നേഹിക്കുന്നവർ പറയുന്ന ഓരോ വാക്കും ഞാൻ ഉള്ളിലങ്ങനെ വെക്കും. അതിൽ നിന്നാണ് മുന്നോട്ട് പോകാനുള്ള ഊർജം ഞാൻ കണ്ടെത്തുന്നത്. ബൈക്ക് ഓടിക്കണം എന്നുള്ളത് പണ്ട് മുതലേ തന്നെയുള്ള എന്റെ ആഗ്രഹമായിരുന്നു. ആരും എന്നോട് ഇതേക്കുറിച്ച് ചോദിക്കാത്തതിനാൽ ഞാൻ പറഞ്ഞില്ലെന്നേയുള്ളൂ. ഏതൊക്കെയോ സിനിമകൾ കണ്ടാണ് ആ മോഹം മനസ്സിനുള്ളിലേക്ക് വന്നത്. എന്നാലും രണ്ട് വർഷം മുമ്പാണ് ബൈക്ക് ഓടിക്കാൻ പഠിച്ചു തുടങ്ങിയത്. ബൈക്ക് ഓടിച്ച് യാത്ര പോകുന്നുണ്ടെങ്കിലും അത് ആസ്വദിച്ച് ചെയ്യാനുള്ള പരിചയമൊന്നും ആയിട്ടില്ല. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണെന്നും മഞ്ജു വാര്യർ അഭിമുഖത്തിൽ പറയുന്നു. സൗഹൃദങ്ങൾ എന്ന് പറയുന്നത് താനേ ഉണ്ടാവുന്നതാണ്. അത് എല്ലാക്കാലത്തും തുടർന്നു കൊണ്ടിരിക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു നിർവചനം ആർക്കെങ്കിലും കൊടുക്കാൻ സാധിക്കുമെന്നും കരുതുന്നില്ല. നല്ല ബന്ധങ്ങൾ വന്നു ചേരുന്നു എന്നേ പറയാനുള്ളൂ. നമ്മളായിട്ട് എഫേർട്ട് എടുക്കണമെങ്കിൽ അതിനെ സൗഹൃദം എന്ന് വിളിക്കാൻ പറ്റില്ല എന്നും താരം പറയുന്നു. വളരെ നാളുകൾക്ക് ശേഷം കാണുമ്പോഴും ഇന്നലെ സംസാരിച്ച് നിർത്തി തുടങ്ങിയിടത്ത് നിന്ന് വീണ്ടും തുടങ്ങാൻ സാധിക്കുന്ന ബന്ധങ്ങളാണ് യഥാർത്ഥ ബന്ധം. ഞാനിത് പറയുന്നത് എന്റെ കാര്യം മാത്രമാണ്. എല്ലാവർക്കും അത് അങ്ങനെയായിരിക്കണമെന്നില്ല. ചിലർക്കൊക്കെ ഇതിനോട് യോജിക്കാൻ പറ്റിയെന്നും വരില്ല. ബന്ധങ്ങളിൽ എല്ലാവർക്കും അവരുടേതായ നിർവചനങ്ങൾ ഉണ്ടാകുമെന്നും മഞ്ജു വാര്യർ അഭിപ്രായപ്പെട്ടു. എനിക്ക് ആ സിനിമ തിയേറ്ററിലിരുന്ന് കാണാൻ തോന്നുമോ ഇല്ലയോ എന്ന ലളിതമായ ലോജിക് മാത്രമേ സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ നോക്കാറുള്ളൂ. എന്നാൽ എപ്പോഴും ആ കണക്കുകൂട്ടലുകൾ ശരിയായിക്കൊള്ളണമെന്നില്ല എന്നും താരം പറയുന്നു. എന്നാൽ പലപ്പോഴും ആ രീതി തെറ്റിയിട്ടുണ്ട്. എന്നാൽ എനിക്ക് പ്രയോഗിക്കാൻ അറിയാവുന്ന ഏക ലോജിക് അത് മാത്രമാണെന്നും മഞ്ജു വാര്യർ കൂട്ടിച്ചേർക്കുന്നു.